ഇന്നും പൂസ തന്നെയാ.
നിനക്കെങ്ങനെ മനസ്സിലായത്?
ഇന്നും ചന്ദനം തൊട്ടിട്ടുണ്ടല്ലോ.
നീ എവിടെ പോന്നു?
ആ പാലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന്, ഞാൻ ഉണ്ടിട്ട് വരാം.
എനക്ക് വിശക്കുന്നു.
ഈടിയൊന്നുമില്ല, നിങ്ങളും വന്ന കല്യാണത്തിന്.
എന്നെ ക്ഷണിച്ചൊന്നുമില്ല കല്യാണത്തിനൊന്നും.
എണ്ണയും വിളിച്ചിട്ടൊന്നുമില്ല, എന്നിട്ട് ഞാൻ പോന്നില്ലേ?
വിളിക്കാത്ത കല്യാണത്തിനാ പുതിയ ബ്ലൗസും തയ്പ്പിച്ചു പോണേ.
വിളിച്ചിട്ടില്ല വെച്ചിട്ട് ഉടുക്കാണ്ട് പോവാൻ പറ്റുവാ?
കുറച്ച് മസാലക്കറി.
മസാല ദോശ.
ഈടിണ്ടായിരുന്ന പൊതി കൊടുത്തു.
ഞാനത് തിന്നു.
ഏ, പുതിയ ബ്ലൗസാ?
ദോശ കൊടുത്ത് നീ എന്റെ ഓള മയക്കുമല്ലോടാ. ഇത്തിരി സൗന്ദര്യം കൂടി പോയി നല്ലാണ്ട് ഓക്ക് ദോശയുടെ
ആരെല്ലാം ദോശ പറ്റാ? കുഞ്ഞപ്പനാണോ?
കുഞ്ഞപ്പന്റെ അദ്യം എന്റെ കൈ ഉണ്ടായിക്കും.
നീ ചെവിയിൽ വിളിക്കോ.
ഞാനെന്തിന് ചെവിയിൽ നുള്ളുന്നു?
അത് വേണ്ട.